Advocate N Lalkumar, ഇന്നത്തെ പി വി അൻവറിന്റെ മണിക്കൂറുകൾ നീളുന്ന വാർത്താ സമ്മേളനം വാസ്തവത്തിൽ ഈ സ്ട്രെസ് റിലീഫിനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയായിരുന്നു അൻവറിന്റെ വാർത്താ സമ്മേളനം. പക്ഷേ അങ്ങനെ നമ്മൾ പറയുമ്പോൾ പോലും അതിലൂടെ അൻവർ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ഒരു വർഗീയ അജണ്ട കൂടി അതിലുണ്ട് എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഞാനതൊന്ന് വിശദീകരിച്ച് പറയാം. അൻവറിന്റെ ചില വാക്കുകളാണ്. അൻവർ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്, എന്നെ പൊതുവെ വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണ് എന്നൊരു നറേഷൻ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കെ സുധാകരൻ എന്നെ രഹസ്യമായി വന്ന് കണ്ടിട്ടുണ്ട്. ഞാനത് ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും എന്നെ രഹസ്യമായി വന്ന് കണ്ടിട്ടുണ്ട്, ഞാൻ അതും ഇതുവരെ ആരോടും വെളിപ്പെടുത്തിയിട്ടില്ല, ഇനി ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഈ രഹസ്യ കൂടിക്കാഴ്ചകൾ പോലും പരസ്യമായി പറയാത്ത എന്നെയാണോ നിങ്ങളിങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാത്ത ആള് എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്ന പി വി അൻവർ ഇതൊന്നും പുറത്തു പറയാത്തതിന്റെ കാരണമായി പറയുന്നത് എന്താണെന്നുള്ളത് താങ്കൾ ശ്രദ്ധിച്ചു കാണുമോ? അത് ഞാൻ വിശ്വാസിയായതുകൊണ്ടാണ്, ഞാൻ സത്യവിശ്വാസിയായതുകൊണ്ടാണ്, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. തൊട്ടടുത്ത ചെക്ക യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത്, പേരിൽ അദ്ദേഹം മുസ്ലിമാണ്, മുസ്ലിം മത സമൂഹത്തിനോടൊപ്പം നിൽക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്നുവെങ്കിലും സിനിമ പോലും എടുത്ത് ആ സമൂഹത്തിനെതിരെ നിലപാടെടുത്തിട്ടുള്ള ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന് മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ കിട്ടില്ല. ഞാനാണ് യഥാർത്ഥ മുസ്ലിം. നാൽപ്പത്തിമൂന്ന് ശതമാനം മുസ്ലിം വോട്ട്. തൊട്ടടുത്ത പക്ഷം, അതാണ് ഏറ്റവും തമാശ കേട്ടോ, എം സ്വരാജ് ഹിന്ദുവാണ് അദ്ദേഹം പേരുകൊണ്ട്, പക്ഷെ സ്വരാജ് ലിബറൽ നിലപാടൊക്കെ എടുക്കുന്നുവെന്ന് അൻവർ തന്നെ പറയുന്നുണ്ട്. ശബരിമല വിഷയമാണ് പറയുന്നത്. അന്ന് ഹിന്ദുക്കൾക്കെതിരെ സ്വരാജ് നിലപാടെടുത്തു. ഞാനാകട്ടെ പഹൽഗാം വിഷയത്തിൽ ഉൾപ്പെടെ ഹിന്ദുക്കളുടെ വികാരത്തിനൊപ്പം നിന്നു, തീവ്രവാദത്തിനെതിരെ പോരാടിയ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന് കൈയടിച്ചു. നാൽപ്പത്തിയഞ്ച് ശതമാനം വരുന്ന ഹിന്ദു വോട്ട്, അതായത് ഞാനാണ് ഹിന്ദുക്കളുടെ സ്നേഹി. മൂന്നാമതായി ജോയിയെ മത്സരിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? മലയോര ജനതയുടെ ആവശ്യം പരിഗണിച്ചാണ്. അതായത് ന്യൂനപക്ഷമാണ്, ക്രൈസ്തവരുടെ ശബ്ദം എന്ന നിലയിലാണ്. പക്ഷേ യു ഡി എഫ് അത് കേട്ടില്ല, കോൺഗ്രസ് അത് കേട്ടില്ല. അപ്പോൾ ക്രൈസ്തവരോട് സ്നേഹമുള്ള ആൾ ഞാനാണ്. പത്ത് ശതമാനം ക്രിസ്ത്യൻ വോട്ട്. ഈ ഒരു കാൽക്കുലേഷൻ അത് എത്ര കൃത്യമായാണ് അൻവർ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ചത് എന്നുള്ളതുകൊണ്ട്. പക്ഷേ സംസാരിക്കുന്നത് കേരളത്തോടാണ് എന്നത് മറന്നുപോയോ പി വി അൻവർ?
അസിത് തന്നെ അതിൻ്റെ സം ആൻഡ് സബ്സ്റ്റൻസ് പറഞ്ഞു എന്നുള്ളതാണ്. നോക്കൂ, കുറച്ച് നാളുകളായി എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള അല്ലെങ്കിൽ ഒരു സംശയവുമില്ലാത്തൊരു കാര്യമാണ് പി വി അൻവർ എന്നുള്ള ഒരു വ്യക്തി ഒരു പൊളിറ്റിക്കൽ ന്യൂസൻസായി എന്നുള്ളത്. ആ പൊളിറ്റിക്കൽ ന്യൂസൻസായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നോക്കൂ, ഈ കോൺഗ്രസ്, ഞാൻ താങ്കളുടെ ചോദ്യത്തിലേക്ക് വരാം, അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൂടെ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കോൺഗ്രസ് ഇദ്ദേഹത്തിനെ എടുക്കണ്ട, അല്ലെങ്കിൽ വി ഡി സതീശൻ ഇദ്ദേഹത്തെ എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അത് അദ്ദേഹം സ്ഥാനാർത്ഥിയെ റദ്ദ് ചെയ്തുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം അദ്ദേഹത്തിനെ ആശ കൊടുത്ത് രാജിവെപ്പിച്ച് ഇടതുപക്ഷത്ത് നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ ശല്യമായ രീതിയിൽ ഒരു ഒരു ന്യൂസൻസായി എൽ ഡി എഫിന് മാറ്റത്തക്ക രീതിയിൽ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചത് യു ഡി എഫ് ആണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഇപ്പുറത്ത് വന്ന ശേഷം യഥാർത്ഥത്തിൽ അൻവർ എന്ന ന്യൂസൻസിൻ്റെ സ്ട്രെങ്ത്ത്, അദ്ദേഹത്തിൻ്റെ ന്യൂസൻസ് വാല്യൂ എത്രമാത്രം ഡീഗ്രഡേഷൻ ഉണ്ടാക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹം, നോക്കൂ, യു ഡി എഫിൽ നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ പോലും ഇദ്ദേഹത്തെ വി ഡി സതീശനെ ഭയങ്കരമായ മോശം പരാമർശങ്ങളാണ് അദ്ദേഹത്തിനെതിരെ നടത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരു ബാലൻസ് ഇല്ലാത്ത, ഒരു മെൻ്റൽ ബാലൻസ് ഇല്ലാത്ത, പൊളിറ്റിക്കലി മെൻ്റൽ ബാലൻസ് ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ അദ്ദേഹം നോക്കൂ, ഇന്നത്തെ കാര്യത്തിനകത്ത് ഒരുപാട് തമാശകൾ രൂപേണ താങ്കൾ പറഞ്ഞ പോലെ ഒരു ഒരു കോമിക് ലൈനിലേക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും വർഗീയതയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു സംശയം പോലുമില്ലായിരുന്നു. അത് അസിത പറഞ്ഞത് പിക്ചർ പെർഫെക്റ്റ് ആണ്. കാരണം അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് എന്താ? ആര്യാടൻ കൊള്ളില്ല, വി ഡി സതീശൻ കൊള്ളില്ല, പിണറായി വിജയൻ കൊള്ളില്ല, എം സ്വരാജ് കൊള്ളില്ല, അതിന് കൊള്ളാത്തതിന് വർഗീയ കാരണങ്ങൾ നിരത്തുന്നു, പിന്നെ ആരാ മെച്ചം? ഞാൻ. അതല്ലേ പറഞ്ഞു വെച്ചത്. അപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പം ഏത് രീതിയിലാണ് വോട്ട് ചോദിക്കാൻ പോകുന്നത് എന്നുള്ളത്, ഏത് അടിസ്ഥാനത്തിലാണ് നമ്മളുടെ മുന്നിലേക്ക് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. സ്വരാജ് പറഞ്ഞിരിക്കുന്നു വികസനമാണ് ചർച്ച. സ്വരാജ് തന്നെ, ആര്യാടൻ ഷൗക്കത്ത് പറയുന്നു, തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്ത ശേഷം സ്വരാജ് അദ്ദേഹത്തെ വിളിച്ചിരുന്നു, നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷസ് കൈമാറി. അതൊക്കെ നമ്മൾ ഡെമോക്രാറ്റിക് എക്സസൈസിനകത്ത് ഭാഗമാണ്. ജയിക്കും തോക്കും, പക്ഷേ സൗഹൃദ ബന്ധം വലയമൊക്കെ നിൽക്കുന്നതാണ്. അവിടെ എന്താ അവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നത്, ഞാൻ ഇപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഒരു നല്ല പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുക എന്നുള്ളതാണ്. ആ പൊളി സ്വരാജ് അങ്ങോട്ട് സി പി എം സ്വരാജിനെ അങ്ങോട്ട് ഫീൽഡ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു സബ്സ്റ്റാൻഷ്യൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹാർഡ് കോർ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കാൻ പോകുന്നതാണ്. ആ ഹാർഡ് കോർ പൊളിറ്റിക്കൽ ഫൈറ്റിനെ ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണൽ ആസ്പെക്റ്റാണ്. അതിനുള്ള തിരിയാണ് ഇന്ന് അദ്ദേഹം കൊളുത്തിയത്. നിലമ്പൂരിലെ ജനത അതിനകത്ത് വീഴുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാര്യം നിലമ്പൂരിലെ ജനതയ്ക്ക് ഇന്ന് സ്വരാജ് പറഞ്ഞതുപോലെ, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ, ഏറനാടിൻ്റെ മണ്ണിന് അല്ലെങ്കിൽ ആ പാരമ്പര്യത്തിന്, മതനിരപേക്ഷ പാരമ്പര്യത്തിൻ്റെ ശക്തി വലുതാണ്. അത് അൻവറിന് മനസ്സിലായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അൻവർ പല കാര്യങ്ങളും പറഞ്ഞു. നോക്കൂ, അൻവർ ഇപ്പോഴല്ല ഈ വർഗീയത പറയുന്നത്. അൻവറിൻ്റെ അൻവർ എൽ ഡി എഫ് വിട്ടുപോയല്ലോ. ആ വിട്ടുപോയപ്പം അദ്ദേഹം നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിസ്കരിക്കാൻ എന്നെ അനുവദിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതാണ് അദ്ദേഹം എപ്പോഴൊക്കെയാണോ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഗെയിൻസ് മാക്സിമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ വേണ്ടത്, അപ്പോഴൊക്കെ അദ്ദേഹം ആ ശ്രമം നടത്തിയിട്ടുണ്ട്. അത് അദ്ദേഹം ഈ കമ്മ്യൂണൽ കാർഡ് വളരെ വ്യക്തമായി എടുത്ത് കളിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അടുത്ത ഒരു വിഷയത്തിലേക്ക് വരാം. നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞൊരു വിഷയം എന്താണ്? വി ഡി സതീശനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചു. വി ഡി സതീശനാണ് ഇദ്ദേഹത്തിനെ ഇയാളുടെ ഇയാളുടെ യു ഡി എഫിലേക്കുള്ള പൊസിഷനെ അല്ലെങ്കിൽ പ്ര എൻട്രൻസിനെ ഡിസ്കാർഡ് ചെയ്ത് കളഞ്ഞതെന്നുള്ളൊരു നമുക്ക് വ്യക്തമായിട്ട് ഇപ്പം മാധ്യമങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാർത്തകളുണ്ട്. അതവിടെ നിൽക്കുമ്പോൾ പോലും വി ഡി സതീശനെ രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്കും വാർത്താ സമ്മേളനം നടത്തി അധിക്ഷേപിക്കുന്ന ഒരാളുടെ അടുക്കിലേക്ക് എന്തിനാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ പോകുന്നത്? അത് രാഹുൽ മാങ്കൂട്ടം വ്യക്തിപരമായി പോകുന്നു. നോക്കൂ, എന്നെ എന്നെ വിളിക്കുക, പിണറായി വിജയനെതിരെ എല്ലാ ദിവസവും ആക്ഷേപ വർഷം തൊടുന്ന ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞാൻ എന്ത് ചോദിക്കണം? പിണറായി വിജയനെതിരായിട്ട് വോട്ട് ചെയ്യണമെന്നോ? പിണറായിസത്തിനെതിരെ നിൽക്കുന്നവരല്ലേ ബി ജെ പിക്കാർ? അപ്പോൾ ബി ജെ പിക്കാരുടെ വീട്ടിൽ ഒരു പോവോ? പിണറായിസം വിട്ടുകളയരുത് എന്ന് ബോധ്യപ്പെടുത്താൻ എന്താ പിണറായിസം വിട്ടു അല്ലെങ്കിൽ ആൻറ്റി പിണറായിസം വിട്ടുപോകണം, വിട്ടുപോകരുതെന്ന് ഓർമ്മിപ്പിക്കാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാ ദിവസവും ഇവരുടെ വീട്ടിൽ പോയി പറഞ്ഞാലേ ആകത്തുള്ളൂ അല്ലേ? നിങ്ങൾക്കൊരു പ്രസ്താവന ഇട്ടാൽ പോരെ? ഈ പറയുന്ന വീട്ടിൽ പോയി പറയണമെന്നുണ്ടോ? ഈ ഈ ഇത് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് അൻവർ എന്ന് പറയുന്ന ആളോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ലെങ്കിൽ പോലും അൻവർ എന്ന് പറയുന്ന വ്യക്തി ആൻറ്റി പിണറായിസം എന്ന് പറയുന്ന ആ ആസ്പെക്റ്റിനോട് ഞങ്ങൾ യോജിക്കുന്നു, അദ്ദേഹം ആൻറ്റി പിണറായിസം വിടരുത് എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പോരെ? ഈ വാർത്തകളെല്ലാം വരുമല്ലോ. അപ്പം രാത്രിയിൽ ആരും അറിയാതെ ഒതുക്കത്തിൽ നേരെ പോയി ചെവി പറഞ്ഞേക്കാമെന്ന് കരുതി എന്നുള്ളതല്ലേ ഇപ്പോൾ വരുന്നത്. ഈ പറഞ്ഞ മെസ്സേജ് മാത്രമായിരുന്നു എങ്കിൽ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടുത്തെ ഇതാ യഥാർത്ഥ സബ്സ്റ്റൻസിലേക്ക് ഞാൻ വരാം. ഈ വിഷയത്തിൻ്റെ യഥാ സ്വരാജ് വന്നതോടുകൂടി അവിടുത്തെ കളവങ്ങ് മാറി. ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ സ്വരാജ് ഇപ്പം കോൺഗ്രസ്സുകാർ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലേലും അവിടെ ഒരു വലിയ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കാൻ പോകുന്നു എന്ന് വ്യക്തമായി അറിയാം. അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം എങ്ങനെ ശല്യം ഉണ്ടാക്കും? ആർക്ക് ശല്യം ഉണ്ടാക്കും? അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അൻവർ നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഡെഫിനേഷൻ അനുസരിച്ച് അൻവർ ഒരു ആൻറ്റി പിണറായി ആളാണ്. ശരി, സഖാക്കന്മാരുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ പോയിട്ടുണ്ട്. ഇതാണല്ലോ അൻവറും പറയുന്നത്. അങ്ങനാണെങ്കിൽ അൻവർ സ്വതന്ത്രനായി നിന്നാൽ ഒരു പത്തോ ഇരുപതിനായിരം വോട്ട് എൽ ഡി എഫിൻ്റെ പിടിച്ചോണ്ട് പോകുന്നു, വളരെ ഈസിയായി കോൺഗ്രസ് ജയിക്കുന്നു. അതാണല്ലോ സംഭവിക്കേണ്ടത്. പക്ഷെ അതല്ല അവിടെ സംഭവിക്കാൻ പോകുന്നത്. കാര്യം അൻവർ ഇൻഡിപെൻഡൻ്റായിട്ട് നിന്നാൽ അവിടെ തോക്കാൻ പോകുന്നത് യു ഡി എഫ് ആണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാര്യം അൻവർ പിടിച്ചു മാറ്റാൻ പോകുന്ന വോട്ട് യു ഡി എഫിൻ്റെ വോട്ടാണ്. അതുകൊണ്ടാണ് ഇവർ വെപ്രാളം കാണിക്കുന്നത്. സ്വരാജ് വരുമ്പോഴും ആദ്യത്തെ ദിവസം വി ഡി സതീശൻ പറഞ്ഞ എന്താ, സ്വരാജിൻ്റെ can കാൻഡിഡേറ്റ്ഷിപ്പ് ഡിക്ലെയർ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം വി ഡി സതീശൻ പറഞ്ഞ അത് അടഞ്ഞ അധ്യായമാണ്, അല്ലെങ്കിൽ ഇത് അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞു. അൻവർ പറഞ്ഞ എന്താ, ഇനി ഒരു ചർച്ചയില്ല എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം വരുന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും യു ഡി എഫ് യോഗം കൂടി. ആ നിങ്ങൾ അടഞ്ഞ അധ്യായം പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് തന്നെ തുറന്നു വെച്ചിരിക്കുകയാണോ വാതിൽ? അപ്പം കാര്യം ഇത്രേ ഉള്ളൂ, സ്വരാജ് വന്നപ്പോഴത്തേന് അവിടുത്തെ പൊളിറ്റിക്കൽ ഇക്വേഷൻ മാറി. അതൊരു ഒരു ഒരു ഹാർഡ് കോർ ഫൈറ്റിലേക്ക് പോകുന്നു. അവിടെ അൻവർ റിബലായിട്ട് നിന്നാൽ, അല്ലെങ്കിൽ സോറി റെബൽ എന്ന് പറയാൻ പറ്റില്ല, ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് നിന്നാൽ, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് നിന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ട് കൃത്യമായി കോൺഗ്രസിനാണെന്ന് കോൺഗ്രസിനറിയാം. ആ വെപ്രാളം കയറി പിടിച്ചു. അതുകൊണ്ടാണ് മുൻ കെ പി സി സി അധ്യക്ഷൻ്റെ വാക്കുകൾ കൂടെ നമ്മൾ പോകേണ്ടതാണ്.
ഇതിങ്ങനെ ആയിരുന്നില്ല കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് അയ അദ്ദേഹം പറഞ്ഞതിൻ്റെ പിത്ത് ആൻഡ് സബ്സ്റ്റൻസ്. എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ. എൻ്റെ കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ടു എന്ന് സുധാകരൻ പറയുന്നുണ്ടെന്ന്. കാര്യം എന്താ? എൻ്റെ കയ്യിൽ ആ കിരീടവും ചെങ്കോലും ഉണ്ടായിരുന്നുവെങ്കിൽ വി ഡി സതീശനെ കൊണ്ട് ഈ നിലപാടെടുക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അതാണ് ആദ്യത്തെ കാര്യം. വേറൊരു ആസ്പെക്റ്റൂടുണ്ട്. വി ഡി ഇത് ഇതൂടെ പറഞ്ഞിട്ടേ എന്നെ നിർത്താൻ അനുവദിക്കാവൂ, നിർത്ത നിർത്താവൂ.
ശരി ശരി.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ വി ഡി സതീശൻ കാരണമാണ് ഇതിനകത്തോട്ട് കയറാഞ്ഞെന്ന് പറഞ്ഞല്ലോ. സ്വരാജിൻ്റെ വരവോടുകൂടി വി ഡി സതീശനും ഭയന്നു എന്നുള്ളതാണ് സത്യം. സ്വരാജിൻ്റെ വരവോടുകൂടി വി ഡി സതീശൻ ഈ ഇക്വേഷനകത്തൊരു പ്രശ്നമുണ്ടായി. കാര്യം ഏതേലും രീതിയിൽ യു ഡി എഫിന് അവിടെ ഒരു തട്ടുകേട് സംഭവിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് എന്താ? വി ഡി സതീശൻ്റെ പൊസിഷൻ വളരെ വീക്കാവും. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് ഉറച്ച് വിശ്വസിക്കുന്നത്, എൻ്റെ വിശ്വാസമാണ്, അത് തെറ്റാകാൻ സാധ്യതയുമില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ജൂനിയർ ആയിട്ടുള്ള വളരെ വ്യക്തമായി രാഷ്ട്രീയം സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾ വി ഡി സതീശൻ അറിയാതെ അൻവറിനെ കാണാൻ പോകില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അത് എൻ്റെ ആരോപണമായിട്ട് വേണമെങ്കിൽ എടുത്തോ, എങ്ങനെ വേണമെങ്കിൽ എടുത്തോ, എൻ്റെ പൊളിറ്റിക്കൽ വിശ്വാസം അതാണ്.
ഇന്നിപ്പോൾ പക്ഷേ വി ഡി സതീശൻ ആർജവത്തോടെ അല്ല വി ഡി സതീശൻ ആർജവത്തോടെ തള്ളി പറയുന്നുണ്ടല്ലോ ശ്രീ എൻ ലാൽകുമാർ. സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങളിൽ അല്പം കൂടി സതീശൻ ആ മെയ്വഴക്കമുണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ, അതൊന്നും ഉപയോഗിച്ചില്ല.
അത് അതാ
അതെന്തുകൊണ്ടായിരിക്കും അപ്പോൾ?
വളരെ സിമ്പിളാണ്. അവിടെയാണ് കുഴപ്പം. മെയ്വഴക്കം ഉപയോഗിക്കുക. അദ്ദേഹം പറഞ്ഞു വിട്ടിട്ടുള്ളതുകൊണ്ടല്ലേ ഏറ്റവും ശക്തമായിട്ട് എതിർക്കേണ്ടി വരുന്നത്. ഞാൻ ശാസിക്കും എന്നൊക്കെ പറയുന്നതിന് കാര്യം എന്താ? അദ്ദേഹത്തിന് അവിടെ ഒരു അധിക ബാധ്യതയുണ്ട് ഈ പറയുന്ന ആളെ പ്രൊട്ടക്ട് ചെയ്യാൻ. വി ഡി സതീശൻ്റെ ഒരു പെർമിഷൻ ഇല്ലാതെ, അങ്ങനെ permission V D Satheesan grant ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടം തന്നെ പോയി എന്ന് വിശ്വസിക്കാനുള്ള പൊളിറ്റിക്കൽ മണ്ടത്തരം എനിക്കില്ല. അതാരെന്ത് എത്ര മണിക്കൂർ ഇവിടെ ഇരുന്നിട്ട് സംസാരിച്ചാലും എന്നെ കേൾക്കുന്ന ജനങ്ങളോട് ഞാൻ പറയുന്നു, എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തോളൂ. കേരളത്തിൽ അത്രയും സങ്കീർണമായ ഒരു തർക്കം നടക്കുമ്പം, യു ഡി എഫിൽ വരണോ ഇല്ലയോ എന്നുള്ളതിനെ തർക്കം നടക്കുമ്പം, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും മാധ്യമപ്രവർത്തകരെ കണ്ട് വി ഡി സതീശനെതിരെ വലിയ ശരവർഷങ്ങൾ വിടുമ്പം ആ സതീശനെ സതീശൻ്റെ പെർമിഷൻ ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടം പോയാൽ രാഹുൽ മാ ഈ കോൺഗ്രസിന്റെ പിടി കടിഞ്ഞാണ് മൊത്തം കയ്യിലിരിക്കുന്ന ഈ പറയുന്ന സതീശന്റെ മുന്നിൽ വി ഡി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥിതി എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ എന്തായിരിക്കും? അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന ആളുടെ പെർമിഷൻ ഇല്ലാതെ പോകത്തില്ല. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ പിന്നെ ഇതിനാ ഈ എപ്പിസോഡിൽ നിന്ന് രക്ഷപ്പെടണം അല്ലേ? ബാക്കിയുള്ളവരാരും പറഞ്ഞ പോലെ അല്ല സതീശൻ പറഞ്ഞത്, ശ്രദ്ധിച്ചോ?
അതെ അതെ,
ബാക്കിയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പറഞ്ഞു പയ്യനല്ലേ എന്ന് പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം പോയത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞത് ശാസിക്കുമെന്നാ. ആ ശാസിക്കും എന്ന് പറയുന്ന പയ്യനാണെന്ന് പറയുമ്പോഴും എനിക്ക് വേണ്ട അനിയനെ പോലാന്ന് പറഞ്ഞിട്ട് ശാസിക്കും എന്ന് പറയുന്നതിന് അത് ഞാൻ വളരെ ശക്തമായി ഇടപെട്ടില്ലേ, ശക്തമായി വാണിംഗ് കൊടുത്തില്ലേ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കാണിയിൽ നമുക്ക് മനസ്സിലായി. എനിക്കങ്ങനെ എൻ്റെ എൻ്റെ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്തിട്ട് എനിക്കങ്ങനെ മനസ്സിലാകുന്നത്.
ശരി,
കാര്യം എനിക്ക് ഒരു നമുക്ക് എല്ലാവർക്കും ഒരു പൊളിറ്റിക്കൽ ഇൻറ്റ്യൂഷൻ ഉണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനകത്ത് എനിക്ക് നിസ്സംശയം പറയും. അപ്പം ഞാൻ ഒറ്റ ആ പറഞ്ഞ സെൻറ്റൻസ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാം.
മിനിഞ്ഞാന്ന് നിന്ന സതീശനല്ല സ്വരാജ് ചെന്ന് കഴിഞ്ഞുള്ള സതീശൻ. സതീശന് പ്രശ്നം പറ്റിയിരിക്കുന്നത്, സതീശന് മനസ്സിലായിരിക്കുന്നു കാര്യം കുളമാകും, പ്രശ്നമാകും, അത് ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. മറ്റാൾക്കാരും ഈ ദൂതപ്പണി എടുക്കത്തില്ല. കാര്യം സതീശനാണ് ഈ പറയുന്ന പോലെ കേതു നിൽക്കുന്ന പോലെ വെട്ടാൻ നിന്നത്, ഏറ്റവും ന്യൂസൻസ് ഉണ്ടാക്കിയത്. അൻവർ വന്നതോടുകൂടി ഈ പറയുന്നതിനെ ഡീൽ ചെയ്യേണ്ട ഒരു ആവശ്യം സതീശന് തന്നെ വരുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ദൂതനായി പോകുന്നതെന്ന് ഞാൻ ഒരു ആരോപണം ഉന്നയിക്കുന്നു.
ശരി.